ഗ്രന്ഥശാല കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. നീണ്ടകര പരിമണം ബാപ്പുജി സ്മാരക ഗ്രന്ഥശാല കെട്ടിടമാണ് ഉദ്ഘാടനം ചെയ്തത്. 20 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്.
നീണ്ടകര പരിമണം ബാപ്പുജി സ്മാരക ഗ്രന്ഥശാല കെട്ടിടമാണ് ഉദ്ഘാടനം ചെയ്തത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎയുടെ പ്രത്യേക വികസന ഫണ്ട് വിനിയോഗിച്ചായിരുന്നു കെട്ടിട നിർമ്മാണം. 20 ലക്ഷം രൂപയാണ് നിർമ്മാണത്തിനായി വിനിയോഗിച്ചത്. ഗ്രന്ഥശാല കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ നിർവഹിച്ചു. ബാപ്പുജി സ്മാരക ഗ്രന്ഥശാല പ്രസിഡന്റ് എൻ ശ്രീകണ്ഠൻപിള്ള അധ്യക്ഷത വഹിച്ചു. ജി രാജീവൻ പിള്ള സ്വാഗതം പറഞ്ഞു. ഡി ജയകുമാർ ഗ്രന്ഥശാല ചരിത്രം അവലോകനം ചെയ്തു. മുൻ ഗ്രന്ഥശാല പ്രസിഡന്റുമാർക്കുള്ള ആദരവായുള്ള ഫോട്ടോ അനാച്ഛാദനം മത്സ്യഫെഡ് ചെയർമാൻ ടി മനോഹരൻ നിർവഹിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യ പ്രഭാഷണം നടത്തി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി, നീണ്ടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജീവൻ, ജില്ലാ പഞ്ചായത്ത് അംഗം C P Sudheesh Kumar, M Suresh, Joy Antony, Sethulakshmi S, Sivankutty S, Varadarajan G, Latheesan K, Pushparajan U, Sabu Vedavyasan, Manmadhan S, advocate Sethunathan Pillai, Krishnakumar D, Rajani M, Nagesh Kumar, Aji S, Santhosh Kumar G, Sasikumar B എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.